ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കറുത്തവാവ് ദിവസങ്ങളിലുമാണ് പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛന് പ്രാധാന്യം. ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ഇവിടുത്തെ പുളിയാമ്പിള്ളി നമ്പൂരിയച്ഛൻകാവിലെ പ്രധാന പൂജ മന്ത്രവാദ കർമ്മിയാണ്. രാവിലത്തെയും വൈകുന്നേരത്തെയും പൂജ ചെയ്യുന്നതും അതുപോലെ കലശ ദിവസം കലശ സമയത്ത് ആ കർമ്മങ്ങൾ, അതിൽ കോഴിയെയും ആടിനെയും ഗുരുതി ചെയ്യുന്ന കർമ്മങ്ങൾ വരെയുള്ളത് ചെയ്യുന്നത് ഞാനാണ്. കോഴിയെയും ആടിനെയും ഗുരുതി ചെയ്യാൻ മറ്റ് രണ്ട് മൂന്ന് പേരുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കറുത്തവാവ് ദിവസങ്ങളിലുമാണ് പ്രാധാന്യം. എൻ്റെ പേര് പ്രമോദ് സുബ്രഹ്മണ്യൻ എന്നാണ്. അഥർവേദ അടിസ്ഥാനപ്പെടുത്തിയുള്ള കർമ്മങ്ങളാണ് ഇവിടെ കവളം എന്ന് പറയുന്ന കർമ്മങ്ങളാണ് ചെയ്തു വരുന്നത്. മാറാരോഗത്തിനും കൈവശത്തിനും ബാധ ഉപദ്രവത്തിനുമുള്ള, അതുപോലെ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നവർ ദമ്പതികൾക്കുമുള്ള മന്ത്രവാദ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. തൃശ്ശൂർ.